നമസ്കാരം പ്രിയമുള്ളവരെ, ഗ്ലോബൽ ന്യൂസ് ഡെസ്കിൻ്റെ ബുള്ളറ്റിനിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, ഇന്ത്യയുടെ അൻപത്തി രണ്ടാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, അദ്ദേഹം സത്യപ്രതിജ്ഞ ചൊല്ലി ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസായിട്ട് കുറേ മാസങ്ങൾ ആയതേയുള്ളൂ. വളരെ പ്രമാദമാകുന്ന കേസുകളാണ് ഈ ദിവസങ്ങളിൽ അദ്ദേഹം ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട കേസാണ് മതപരിവർത്തന നിരോധനത്തെക്കുറിച്ച് ചില ഹ്യൂമൻ റൈറ്റ്സിനെ കുറിച്ചുള്ള കേസുകൾ ഹാൻഡിൽ ചെയ്യുന്ന ചില സംഘടനകൾ കൊടുത്തിട്ടുള്ള കേസ്. ഇന്ത്യയിലെ മതപരിവർത്തന നിരോധന നിയമങ്ങളുള്ള സംസ്ഥാനങ്ങളിലെ ആ നിയമങ്ങൾ റദ്ദാക്കണമെന്നുള്ള കേസ് വളരെ പ്രമാദമായൊരു കേസാണ്. എന്നാൽ ആ കേസ് അതിൻ്റെ ഹിയറിംഗ് നടക്കുമ്പോൾ തന്നെ ഈ പറഞ്ഞ ബി ആർ ഗവായ് എന്ന് പറയുന്ന ചീഫ് ജസ്റ്റിസ് ഒരു വലിയ വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണ്. വിവാദമുണ്ടാകുവാൻ കാരണം ഈ നമുക്കറിയാമല്ലോ, ഖജുരാഹോ എന്ന് പറയുന്ന സ്ഥലത്തെ കുറേ ശിലാക്ഷേത്രങ്ങളുണ്ട്. അവിടെയുള്ള ഒരു വിഷ്ണുവിൻ്റെ ഒരു മൂർത്തി, ഒരു ബിംബം, അതിന് കേടുപാടുകൾ സംഭവിച്ചു. അത് പുതുക്കി പണിയണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഒരു താല്പര്യ കക്ഷി സുപ്രീം കോടതിയിൽ കൊടുക്കുവാനിടയായി തീർന്നു. ആ കേസിൻ്റെ വാദം കേൾക്കുമ്പോൾ സുപ്രീം കോടതി chief justice B R Gavai ഈ കേസിനെക്കുറിച്ച് പറഞ്ഞത് ഇത് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ അല്ല, പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനാണ്. അതായത് കേസ് കൊടുത്ത ആൾ പബ്ലിസിറ്റിക്ക് വേണ്ടി ഇതൊക്കെ ശ്രമിക്കുന്നു. ബി ആർ ഗവായി പറഞ്ഞത് ഈ പറഞ്ഞ ഖജുരാഹോ ഏരിയയിലുള്ള ക്ഷേത്രങ്ങളൊക്കെ പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണ്, അത് റിപ്പയർ ചെയ്യുന്നതൊക്കെ അവരുടെ ചുമതലയാണ്, അവരുടെ അധികാരത്തിന് കീഴിലുള്ളതാണ്, കോടതി അതിലൊന്നും ഇടപെടേണ്ട കാര്യമില്ല. അപേക്ഷ വരേണ്ടത് കോടതിയിലല്ല, പുരാവസ്തു വകുപ്പിലാണ്. മാത്രമല്ല, അവിടെ ഒരു വലിയ ശിവലിംഗം, അതായത് ലോകത്തിലെ തന്നെ വലിയ ശിവലിംഗങ്ങളിൽ ഒന്ന് അതേ സ്ഥലത്തുണ്ട്. വിഷ്ണുവിനെ ആരാധിക്കുവാൻ കഴിയുന്നില്ല എങ്കിലും നിങ്ങൾക്ക് ശിവലിംഗത്തെ ആരാധിക്കാമല്ലോ, പിന്നെ എന്താണ് പ്രശ്നം എന്നൊരു ചോദ്യം അദ്ദേഹം ചോദിച്ചു. മാത്രമല്ല, ഇത്തരം കാര്യങ്ങൾ കൊണ്ട് കോടതിയിൽ വരരുത്, അത് നിങ്ങളുടെ ദൈവത്തോട് തന്നെ അങ്ങ് പറഞ്ഞാൽ പറ്റില്ലേ, നിങ്ങളുടെ ദൈവം ഈ വിഷയങ്ങളൊക്കെ പരിഹരിച്ചു തരത്തില്ലേ എന്ന് പരാതിക്കാരനോട് ഒരു ചോദ്യം ചോദിച്ചു. അതായത് കോടതിയിലല്ല ഇത് കൊണ്ടുവരേണ്ടത്, ദൈവങ്ങളുടെ വിഷയങ്ങൾ ദൈവങ്ങളോട് പറഞ്ഞാൽ മതി എന്ന് നമ്മുടെ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് പരാതിക്കാരനോട് പറഞ്ഞു. നിങ്ങൾ പോയി നിങ്ങളുടെ ദൈവങ്ങളോട് പറ, ദൈവങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പരിഹരിച്ചു തരും. ഇതാണ് ചീഫ് ജസ്റ്റിസ് പറഞ്ഞത്. പക്ഷേ അതങ്ങ് ഭയങ്കര വിവാദമായി. വലിയ വിവാദം വർദ്ധിച്ചപ്പോൾ ചീഫ് ജസ്റ്റിസ് വന്നിട്ട് താൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, താൻ എല്ലാ മതങ്ങളുടെ ദൈവങ്ങളെയും ബഹുമാനിക്കുന്നു, അങ്ങനെ ഒരു മതനിന്ദയൊന്നുമല്ല താൻ നടത്തിയതെന്നൊക്കെയുള്ള ഒരു വിശദീകരണം നടത്തുവാനിടയെത്തുന്നു. എന്താണെങ്കിലും ചീഫ് ജസ്റ്റിസ് പറഞ്ഞ ആ വാചകം വലിയ കോൺട്രവേഴ്സിയായി തീരുവാനിടയായി. ഞാൻ പറഞ്ഞല്ലോ, വളരെ പ്രമാദമായ കേസുകളിൽ ഇപ്പോൾ ഹിയറിങ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ് ഈ ചീഫ് ജസ്റ്റിസ്. ഈ ഒരു വിവാദത്തിൽ പെട്ടതുകൊണ്ട് തന്നെ ഇനിയുമുള്ള ഒരു വലിയ പ്രശ്നം, അടുത്ത പ്രമാദമായ കേസ് മതപരിവർത്തന നിരോധന നിയമത്തിനെതിരായിട്ടുള്ള കേസാണ്. അതിൽ എന്ത് വിധി അദ്ദേഹം പുറപ്പെടുവിച്ചാലും അത് വിവാദമാകുന്നുള്ളതിൽ സംശയമില്ല. മതപരിവർത്തന നിരോധന നിയമം അത് കോൺസ്റ്റിറ്റ്യൂഷണൽ അല്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇവിടുത്തെ റൈറ്റ് വിങ്ങുകാരെല്ലാം അദ്ദേഹത്തിനെതിരാകും. അല്ല, നിയമങ്ങൾ മാറ്റുന്നത് നമ്മുടെ ജോലിയല്ല, അത് നിയമ സംവിധാനങ്ങളുണ്ട്, പാർലമെൻറ്റുണ്ട്, നിയമസഭകളുണ്ട്, അവർ മാറ്റട്ടെ എന്ന മറുപടിയാണ് കോടതി കൊടുക്കുന്നെങ്കിൽ പെറ്റീഷൻ കൊടുത്ത ഈ പറഞ്ഞ സംഘടനകൾ, സിറ്റിസൺ റൈറ്റ്സിനെ കുറിച്ച് ഉള്ള കേസുകളൊക്കെ കൊടുക്കുന്ന സംഘടനകൾ അവരെതിരാകും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എന്താണെങ്കിലും അടുത്ത വിധിന്യായം കോൺട്രവേഴ്സി ആകാനിരിക്കുകയാണ്. അപ്പോൾ തന്നെയാണ് അദ്ദേഹം അതിലും വലിയൊരു കോൺട്രവേഴ്സിയിൽപ്പെട്ടത്. അദ്ദേഹം വന്ന് ന്യായമൊക്കെ പറഞ്ഞു. പക്ഷേ ഈ പറഞ്ഞ പി ഐ എൽ അത് പബ്ലിക് ഇൻട്രസ്റ്റ് ആണെങ്കിലും പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണെങ്കിലും കൊടുത്തവർ ഈ വിഷയത്തെ വലിയ പബ്ലിസിറ്റി ആക്കിയിരിക്കുകയാണ്. ഇദ്ദേഹം ഇങ്ങനെ ഒരു ന്യായാധിപനാണ്, അതായത് നമ്മുടെ മതത്തോടൊന്നും കൂറില്ലാത്തവനാണ് എന്നൊക്കെയുള്ള വിധത്തിൽ ആളുകൾ സംസാരിക്കുകയാണ്. ബി ആർ ഗവായിയുടെ മതപരമാകുന്ന പശ്ചാത്തലത്തിലേക്കൊന്നും ആസാദിയുടെ ബുള്ളറ്റിൻ ചികഞ്ഞു പോകുവാൻ ശ്രമിച്ചില്ല, ശ്രമിക്കുന്നുമില്ല. ന്യായാധിപൻ്റെ മതപശ്ചാത്തലമല്ല, ന്യായാധിപൻ്റെ മനസാക്ഷിയുടെ പശ്ചാത്തലമാണ് അദ്ദേഹത്തിൻ്റെ വിധി പ്രസ്താവനകളിൽ കാണേണ്ടത്. നിയമം എന്ത് പഠിപ്പിക്കുന്നു, നിയമത്തിൻ്റെ പശ്ചാത്തലമാണ് വിധി പ്രസ്താവനകളിൽ നിഴലിക്കേണ്ടതെന്ന വിശ്വാസം നമുക്കുള്ളത് കൊണ്ട് ബി ആർ ഗവായിയുടെ മതം ഏതാണെന്നൊന്നും നമ്മൾ അന്വേഷിച്ചു പോകുന്നില്ല. എന്നാൽ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ എനിക്ക് തോന്നിയ, എൻ്റെ ഓർമ്മയിലെത്തിയ രസകരമാകുന്ന ചില പഴയകാല നേതാക്കന്മാർ നടത്തിയ കമൻറ്റുകളുണ്ട്. ആ കമൻറ്റുകളെക്കുറിച്ച് ഒന്ന് പറഞ്ഞ് ഞാൻ ഈ ബുള്ളറ്റിൻ അവസാനിപ്പിക്കുകയാണ്. ഒന്നാമത്തെ ഒരു കമൻറ്റ് നമ്മുടെ കേരളത്തിലെ പഴയ മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നയനാർ നടത്തിയൊരു കമൻറ്റാണ്. കേരളത്തിൽ ഒത്തിരി ഇടങ്ങളിൽ ഈ അമ്പലങ്ങളുടെയൊക്കെ എന്താ പറഞ്ഞ ശ്രീകോവിലകത്തിരുന്ന പഞ്ചലോഹ നിർമ്മിത ബിംബങ്ങളൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോയപ്പോൾ, കാണിക്കപ്പെട്ടി പൊട്ടിച്ച ആളുകൾ മോഷണം നടത്തിയപ്പോൾ, അത് കേരളത്തിൽ പരക്കെ നടന്നപ്പോൾ കേരളത്തിലെ എല്ലാ മതങ്ങളുടെ വഞ്ചിപ്പെട്ടിയൊക്കെ പൊട്ടിച്ചുകൊണ്ട് പോയ അനുഭവങ്ങളുണ്ട്. ഒരു മതത്തിൻ്റെ ഒന്നുമല്ല. നിയമസഭയിൽ ഇത് വലിയ ചർച്ചയായി. പ്രത്യേകിച്ചും നയനാരുടെ ഭരണകാലത്ത് അങ്ങനെ കുറേ സംഭവങ്ങൾ നടന്നപ്പോൾ നിയമസഭയിൽ ഇത് ചർച്ച ചെയ്തപ്പോൾ ആരോ പറഞ്ഞു, ഈ പറഞ്ഞ വഞ്ചിപ്പെട്ടികൾക്ക് കാണിക്കപ്പെട്ടികൾക്കൊക്കെ നല്ല സെക്യൂരിറ്റി കൊടുക്കണം. അതിൻ്റെ മറുപടിയായിട്ട് ഇ കെ നയനാർ പറഞ്ഞൊരു പ്രസ്താവനയുണ്ട്, ഭഗവാൻ എന്തിനാ പാറാവ്, അന്ന് ആ പ്രസ്താവന കേട്ടിട്ട് നമ്മളൊക്കെ ചിരിച്ചു. നമ്മുടെ യുക്തിചിന്തയെ ഒന്ന് ഉണർത്തുന്ന ഒരു വലിയ ചിന്തയായിരുന്നത് ഭഗവാൻ എന്തിനാ പാറാവ്. പക്ഷേ നയനാരുടെ കാലത്ത് അങ്ങനെയൊന്നും പറയുന്നത് കുഴപ്പമില്ലായിരുന്നു. ബി ആർ ഗവായി ജീവിക്കുന്ന കാലം ഒത്തിരി മാറിയിരിക്കുന്നു. അങ്ങനെയുള്ള പ്രസ്താവനകൾക്കൊന്നും പ്രസക്തിയില്ലാത്തൊരു കാലത്താണ് ഇന്ന് ബി ആർ ഗവായി നമ്മളൊക്കെ ജീവിക്കുന്നത്. അന്ന് ഭഗവാൻ എന്തിനാ പാറാവ് എന്ന് ചോദിച്ച ചോദ്യം എല്ലാവരും ചിരിച്ചുകൊണ്ടാണ് കേട്ടത്. അത്രയധികം സഹിഷ്ണുത എല്ലാ മതക്കാർക്കും അന്നുണ്ടായിരുന്നു. അതിലെ യുക്തി എന്താണെന്ന് ആളുകൾക്ക് മനസ്സിലായി. ഭഗവാൻ എല്ലാവരെയും സഹായിക്കുന്നവനല്ലേ, എല്ലാവരെയും സംരക്ഷിക്കുന്നവനല്ലേ. ഭഗവാനെ തന്നെ മോട്ടിച്ചുകൊണ്ട് പോയാലോ? ഭഗവാന് മനുഷ്യൻ്റെ പാറാവ് വേണ്ട എന്ന നയനാരുടെ പ്രസ്താവന ബി ആർ ഗവായിയുടെ ആ ഒരു പ്രസ്താവനയുമായിട്ട് ഒത്തിരി ബന്ധമുണ്ട്. ദൈവം എല്ലാവരുടെയും സങ്കടങ്ങൾ മാറ്റുന്നവനല്ലേ? നിങ്ങളുടെ ദൈവത്തെക്കുറിച്ചുള്ള സങ്കടങ്ങൾ എന്തിനാ കോടതിയിൽ കൊണ്ടുവരുന്നത്? സങ്കടങ്ങൾ ഈ പറഞ്ഞ ദൈവത്തോടങ്ങ് പറഞ്ഞാൽ പോരെ. പക്ഷെ ഇന്ന് അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. നയനാരുടെ കാലമല്ല ഇന്ന്. വേദപുസ്തകത്തിലൊരു സംഭവം കൊണ്ടുണ്ട്, അതുകൊണ്ടൊന്ന് പറയാം. അതായത് ഗിദെയോൻ എന്ന് പറയുന്ന ന്യായാധിപൻ തൻ്റെ അപ്പൻ്റെ ഗ്രഹബിംബങ്ങളെയൊക്കെ തകർത്തു കഴിഞ്ഞ ശേഷം, ബാൽ ബിംബങ്ങളെയൊക്കെ തകർത്തു കഴിഞ്ഞ ശേഷം ആളുകൾ തടിച്ചുകൂടി. ഗിദെയോൻ്റെ അപ്പൻ തടിച്ചുകൂടിയ ആളുകളോട്, തൻ്റെ മകനെ ശിക്ഷിക്കണമെന്ന വാദവുമായി വന്ന ആളുകളോട് ഗിദെയോൻ്റെ അപ്പൻ പറഞ്ഞു, നിങ്ങൾ എന്തിനാ ബാലിന് വേണ്ടി ഗുസ്തി പിടിക്കുന്നത്? ദൈവത്തിന് വേണ്ടി മനുഷ്യൻ യുദ്ധം ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ദൈവത്തിന് വേണ്ടി മനുഷ്യൻ ഗുസ്തി പിടിക്കേണ്ട ആവശ്യമുണ്ടോ? ബാൽ വ്യവഹരിക്കട്ടെ. അന്നു മുതൽ ഗിദെയോനൊരു പുതിയ പേര് കിട്ടി, യെരുബാൽ. യെരുബാൽ എന്ന പദത്തിന്റെ അർത്ഥം ബാൽ വ്യവഹരിക്കട്ടെ. ബാലിനെ ഗിദെയോൻ തകർത്തെങ്കിൽ, ബാലിനെ ഗിദെയോൻ വെട്ടിയെങ്കിൽ, ബാലിന് വേണ്ടി ബാലിൻ്റെ ആൾക്കാർ കൊലക്കത്തിയുമായി ഇറങ്ങേണ്ട കാര്യമില്ല, വാളുമായി ഇറങ്ങേണ്ട കാര്യമില്ല. ബാലിന് എന്തിനാ പാറാവ്? ബാലിന് വേണ്ടി ബാലിന് തന്നെ യുദ്ധം ചെയ്യാൻ പറ്റില്ലേ? ബാലിന് തന്നെ വ്യവഹരിക്കാൻ പറ്റത്തില്ലേ? വ്യവഹാരം എന്ന പദത്തിന് കേസെന്നർത്ഥം. നിങ്ങളാരും ബാലിൻ്റെ വക്കാലത്ത് പിടിച്ചു വരണ്ട, ബാലിന് വേണ്ടി കേസ് കൊടുക്കണ്ട, ബാലിന് ബാലിൻ്റെ കേസ് നടത്താൻ പറ്റുമെന്നാണ് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഗിദെയോൻ്റെ അപ്പൻ പറഞ്ഞത്. എനിക്ക് തോന്നുന്നു അത് തന്നെയാണ് ഈ പറഞ്ഞ ബി ആർ ഗവായും പറഞ്ഞത്, അതിൻ്റെ ഒരു ഭാഗമാണ് നയനാരും പറഞ്ഞത്. പക്ഷേ അതൊന്നും മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു സഹിഷ്ണുതയുള്ള കാലത്തല്ല നമ്മൾ ജീവിക്കുന്നത്. അതാണ് സങ്കടമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ന്യൂസ് ബുള്ളറ്റിൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.